നാരങ്ങ ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ നാരങ്ങ നമുക്ക് എന്തൊക്കെ ഗുണം ചെയ്യും? നാരങ്ങ നമുക്ക് ഗുണം പലതുമാണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നു, സിട്രിക് ആസിഡ് ധാരാളമുണ്ട്. നമുക്ക് അല്പം ഭക്ഷണത്തിന് മുകളിൽ നാരങ്ങ നീര് വെച്ച് ഉപയോഗിച്ച് കഴിച്ചാൽ നമുക്ക് ശരീരത്തിന് ഉണർവും ഉന്മേഷവും ലഭിക്കും. പിന്നെ അല്പം ഭക്ഷണത്തിന് മുമ്പ് നാരങ്ങ നീര് കഴിക്കണത് നല്ലതാണ്. അല്ലെങ്കിൽ ഭക്ഷണത്തിന് ഇപ്പോൾ ഇറച്ചിയോ മീനോ അതിൻ്റെ മുകളിലൊക്കെ ഒരല്പം നാരങ്ങ നീര് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ഭക്ഷണം ടേസ്റ്റ് അല്പമാക്കും. അതുപോലെ തന്നെ വയറിൻ്റെ ഡൈജഷൻ വളരെ ഫാസ്റ്റായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫുഡിൽ എന്തെങ്കിലും ബാക്ടീരിയയോ ഫംഗസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനെ അത് റെസിസ്റ്റ് ചെയ്യും. പിന്നെ ഇറച്ചിയൊക്കെ കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും നാരങ്ങ നീര് കഴിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പിന്നെ നിങ്ങൾ വെള്ളത്തിൽ അല്പം നാരങ്ങ നീര് ഒഴിച്ച് കുളിച്ചു നോക്കൂ, ഭയങ്കര ഉഷാറായിരിക്കും നിങ്ങൾ. അതുകൊണ്ട് നാരങ്ങ നീര് നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും സൂക്ഷിക്കുക. അതുപോലെ നാരങ്ങ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഭാഗമായിരിക്കണം. ഭക്ഷണത്തിൻ്റെ കൂടെയും കുളിക്കാനും മുഖം കഴുകാനും കാല് കഴുകാനും എല്ലാത്തിനും നാരങ്ങ ഒരു അത്ഭുത ഗുണമാണ്. നിങ്ങളുടെ വിയർപ്പ് നാറ്റം അത് മാറ്റും. നിങ്ങളുടെ ഉന്മേഷം നിങ്ങൾക്ക് തിരിച്ചു നൽകും. നിങ്ങൾക്ക് ശരീരവേദന ഉണ്ടെങ്കിൽ അത് മാറ്റിക്കിട്ടും. നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം ഈ നാരങ്ങ നീര് മാറ്റിത്തരും. അതുകൊണ്ട് നാരങ്ങ ഒരു അത്ഭുത ഗുണമുള്ള ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ നാരങ്ങയും കൽക്കണ്ടവും ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചുമ പോലെയുള്ള അസുഖങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. നാരങ്ങ നീരും ചുവന്നുള്ളിയും കൽക്കണ്ടവും ചേർത്ത് കഴിച്ചാലും നിങ്ങൾക്ക് ചുമയ്ക്കും വയറ് ശോധനത്തിനൊക്കെ വളരെ ഉപകാരമാണ്. അതുപോലെ തന്നെ നാരങ്ങ.